പാറു ആൻഡ് ടീനു ഇവിടെ വരൂ, രണ്ടുപേരും ഇവിടെ വാ. എടി, നീ എന്റെ പേന എടുത്തില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ കള്ളം പറയുന്നത്? ഞാൻ ആരുടെ പേന എടുത്തിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. കള്ളം പറയണ്ട കള്ളി. സൈലൻസ്. ടീനു, നീ ഇങ്ങോട്ട് മാറി നിൽക്ക്. പാറുമോളെ, ഇത് നോക്ക്, ടീച്ചർ പറയുന്നത് കേക്ക്. എല്ലാവർക്കും ഓരോ കൗതുകങ്ങൾ തോന്നും, ഓരോ സാധനത്തോട് ഇഷ്ടം കൂടുമ്പോൾ അത് എടുക്കണമെന്നൊക്കെ തോന്നും. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ മോൾ അതൊന്ന് തിരിച്ചു കൊടുത്തേക്ക്. ടീച്ചറെ, ഞാൻ പറഞ്ഞത് മനസ്സിലാവണില്ലേ? എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞാൻ ആരുടെയും പേനൊന്നും എടുത്തിട്ടില്ല. എടി കള്ളി, എടി നുണച്ചി, നീ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? എന്റെ സാധനം നീ എടുത്തിട്ടുണ്ട്, എന്റെ പേന ഇങ്ങോട്ട് തരാനാ പറഞ്ഞേ. ഏ ടീനു, നിന്നോടല്ലേ പറഞ്ഞേ മിണ്ടാതെ അവിടെ നിൽക്കാൻ. ടീച്ചർ അവളോട് ചോദിക്കണ പോലെ ചോദിക്ക്, എന്നാ തന്നെ എന്റെ പേന എനിക്ക് കിട്ടുകയുള്ളൂ. മോളെ പാറു, ടീച്ചർ പറയണൊന്ന് കേക്ക്. ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? എടി കള്ളി, കള്ളി നീയാ. ടീച്ചർ വേഗം എന്റെ മമ്മിയെ വിളിക്ക്, മമ്മി വന്നാലേ ഇതിനൊരു തീരുമാനം ഉണ്ടാവൂ. നിന്റെ പേന ഞാൻ എടുക്കണത് നീ കണ്ടോ? ടീനു, അവള് ചോദിച്ചൊരു കാര്യമില്ലേ, അവൾ പേന എടുക്കണത് നീ കണ്ടോ? അതിന് ഞാൻ ക്ലാസ്സിലുണ്ടായിരുന്നില്ല, ഞാൻ ഇന്റർവെല്ലിന് പുറത്തേക്ക് പോയി. എങ്കിൽ ആരെങ്കിലും ക്ലാസ്സിൽ കണ്ടവരുണ്ടോ? ആ, എനിക്കറിയില്ല, ആ സൈനബോട് ചോദിച്ചോക്ക്. സ്റ്റുഡൻസ് എല്ലാവരും ഇവിടെ ശ്രദ്ധിക്ക്.
ആ ടീച്ചർ.
ടീനുവിന്റെ പെന്ന് പാറു എടുത്തെന്നാണ് ടീനു പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? സൈനബ കണ്ടിട്ടുണ്ടെന്നാവും ടീനു പറയുന്നത്. സൈനബ, പടച്ചോനെ, ഈ പേന ഇവിടെ താഴെ എങ്ങാനും ഇടാ. ഇത് കണ്ടുപിടിച്ച് ഈ സ്കൂളിൽ നിന്ന് തന്നെ എന്നെ പുറത്താക്കും. പടച്ചോനെ, എന്നല്ലേ വിളിച്ചത്? ആ ടീച്ചറെ. സൈനബ കണ്ടോ ടീനുവിന്റെ പേന പാറു എടുത്തിട്ടെന്ന്? അത് പിന്നെ ഇല്ല ടീച്ചർ. നീ വേണ്ട.
ടീച്ചർ, ഞങ്ങൾ ഇന്റർവെല്ലിന് പുറത്തു പോയിരുന്നു, ഞാനും ടീനും. പിന്നെ വന്നു നോക്കുമ്പോ പാറ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത്ര മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
ടീച്ചർ, പാറു അങ്ങനെ ഒന്നും ചെയ്യത്തില്ല ടീച്ചർ. അതെ ടീച്ചർ, പാറു അങ്ങനെ ഒന്നും ചെയ്യില്ല. കണ്ടില്ലേ, ഒരാൾ പോലും കണ്ടിട്ടില്ലേ? പിന്നെ എങ്ങനെ ഞാൻ അവളെ കുറ്റക്കാരിയാക്കും? വേണ്ട ടീച്ചർ, കുറ്റക്കാരിയാക്കണ്ട. അവളെ ബാഗ് പരിശോധിക്കാലോ. അതിനൊന്നും എനിക്ക് റൈറ്റ്സ് ഇല്ല. പേരൻസ് വരാതെ ഒരു കുട്ടികളുടെ ബാഗും ഞാൻ ചെക്ക് ചെയ്യില്ല. എനിക്ക് വിളിക്ക്, എന്റെ മമ്മിയെ വിളിക്ക്, അവളെ മമ്മിയെ വിളിക്ക്. എനിക്ക് എന്റെ പേന കിട്ടിയടങ്ങൂ. വിളിക്ക്, എല്ലാവരെയും വിളിക്ക്, എല്ലാവരും വരട്ടെ. ഞാൻ എടുത്തിട്ടുണ്ടോന്ന് അപ്പ അറിയാം. അതേടി, എന്റെ മമ്മി വരട്ടെ, വന്നിട്ട് നിന്നെ ശരിയാക്കുന്നത്. ഈ സ്കൂളിൽ നിന്ന് നിന്നെ ഞാൻ പുറത്താക്കും. ടീനു, നിന്നോട് പറയും, മിണ്ടാതിരിക്കാം. നിങ്ങൾ രണ്ടുപേരും വരൂ ഓഫീസ് റൂമിലേക്ക്. Yes teacher. ഇവിടെ നിൽക്ക്, ഞാൻ നിങ്ങളുടെ പേരൻസിനെ വിളിക്കട്ടെ. ദേ രണ്ടാളോടും കൂടി പറയുന്നേ, ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടാളത്തെ ഞാൻ പിടിച്ച് പുറത്താക്കും. പറഞ്ഞിരുന്നു വേണ്ട. ഹലോ, ടീനുവിന്റെ മമ്മിയല്ലേ? ഒന്ന് സ്കൂൾ വരെ വരണം കേട്ടോ. ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഒന്ന് വരണം. ഹലോ, ആ ചേച്ചി, പാറുവിന്റെ അമ്മയല്ലേ? ഒന്ന് സ്കൂൾ വരെ വരണം കേട്ടോ. ഏയ് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് വന്നിട്ടൊന്ന് പോവാം. ഓക്കെ, രണ്ടുപേരുടെ മമ്മി വരുന്നുണ്ട്. എന്റെ മമ്മി വരുന്നുണ്ട്, നിനക്കുള്ള ശരിയാക്കി തരുന്ന. നിന്റെ മമ്മി മാത്രമല്ല, എന്റെ അമ്മ വരുന്നുണ്ട്. ഛേ, ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് പോയി. Mummy mummy mummy.
ഏയ് മോളു, എന്തിനാ ഇങ്ങനെ കരയുന്നേ? Don't cry.
Mummy, പപ്പ കൊണ്ടുവന്ന പേന ആ പാറു കട്ടു.
എന്താ പറഞ്ഞേ? എന്താ നീ പറഞ്ഞേ?
യെസ് മമ്മി, ഡാഡി കൊണ്ടുവന്ന പേന ആ പാറു മോഷ്ടിച്ചു.
എവിടെ അവൾ? എവിടെ അവൾ?
ദാ നിൽക്കുന്നു, ആ നിൽക്കുന്നു.
എടി, എന്റെ മോളെ പേന നിന്നോട് ആരടി മോഷ്ടിക്കാൻ പറഞ്ഞേ? ഞാൻ നിങ്ങളുടെ മോളെ പേനൊന്നും എടുത്തിട്ടില്ല. മമ്മി, കള്ളം പറയാ കള്ളത്തി. ഞാൻ നിങ്ങളുടെ ടീച്ചറെ ഒന്ന് കാണട്ടെ, കണ്ടിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം നിന്നോട്. ടീച്ചർ, ഇതാണോ നിങ്ങളുടെ സ്കൂളിന്റെ റെപ്യൂട്ടേഷൻ? ഒരു കള്ളത്തിനെ ഈ സ്കൂളിൽ വെച്ച് പൊറപ്പിക്കുകയാണോ? എന്റെ മോളോട് ഒരു പെൻ കട്ടിട്ട് അത് കണ്ടുപിടിക്കാൻ പോലും നിങ്ങൾക്കാവുന്നില്ലേ? നിങ്ങൾ ഇങ്ങനെ ചൂടാവല്ലേ ടീനുന്റെ മമ്മി? പിന്നെ എത്ര നേരമായി എന്റെ മോളെ പേന പോയിട്ട് ഇതുവരെ അത് കണ്ടുപിടിച്ചിട്ടില്ല. ഒന്ന് അവളുടെ ബാഗ് ചെക്ക് ചെയ്ത പോരെ? അതിനൊക്കെ ഞങ്ങൾക്കൊരു റൈറ്റ്സ് ഉണ്ട്. അവളെ മമ്മി കൂടെ വേണേ, എന്നാലേ അതിനെ പറ്റുള്ളൂ. ആ പാർമോളെ. അമ്മേ, അമ്മേ, എന്ത് പറ്റി എന്റെ മോൾക്ക്? എന്താ, എന്തിനാ ടീച്ചർ വിളിച്ചേ? എന്ത് പറ്റി? അതുണ്ടല്ലോ അമ്മേ, ആ ടീനുന്റെ പേന പോയി, അത് ഞാനാണ് കട്ടതെന്ന് പറഞ്ഞ് ടീനു കൊറേ എന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞവള് എന്റെ മോൾ എടുത്തിട്ടൊന്നുമില്ലല്ലോ? ഇല്ല അമ്മേ, ഞാൻ എന്തിനാ എടുക്കണേ? എന്റെ അമ്മ അച്ഛനെ എനിക്ക് നല്ല പേന തന്നെയല്ലേ വാങ്ങി തന്നിരിക്കുന്നത്. എങ്കിൽ മോൾ വാ, ഞാൻ ടീച്ചർ ഒന്ന് കാണട്ടെ. ആ, പാറുവിന്റെ അമ്മ വന്നിട്ടുണ്ടോ? Yes teacher. നിങ്ങൾ അറിഞ്ഞല്ലോ നിങ്ങളുടെ മകളുടെ വിശേഷങ്ങൾ. അത് ചോദിക്കാനാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെന്താ മോളെ കക്കാനാണോ സ്കൂളിലേക്ക് വിടുന്നത്? നിന്റെ മോളുടെ പെന്നെ ആരെങ്കിലും കട്ടിട്ടുണ്ടെങ്കിൽ അത് എന്റെ മോളുടെ തലയിൽ വെക്കണം എന്തിനാ? നിന്റെ മോളെ കട്ടെന്ന് എന്റെ മോൾ പറഞ്ഞല്ലോ. ഏ ടീനു, നീ കണ്ടോ എന്റെ മോളെ നിന്റെ ബാഗിൽ നിന്ന് പേന എടുക്കുന്നത്? ഇല്ല, പക്ഷേ ഇവള് എന്നെ എടുത്ത്, ഇവള് എന്റെ സീറ്റിൽ വന്നിരുന്നുണ്ടായിരുന്നു. സീറ്റിൽ വന്നിരുന്നെന്ന് വെച്ചിട്ട് നിന്റെ പേന എടുക്കാനാണോ വന്നിരുന്നത്? മമ്മി, നിങ്ങൾ എന്റെ മോളെ ചീത്ത പറയാനാണോ ഇവിടെ വന്നത്? ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ രണ്ടിനും ഞാൻ ശരിയാക്കി തരും. എനിക്ക് വേറൊരു മുഖം കൂടി ഉണ്ട്, കാണണം നിങ്ങൾക്ക്. ഇതിപ്പോ വല്ലാത്തൊരു കഷ്ടമായല്ലോ. നിങ്ങൾ ഒന്നിവിടെ ശ്രദ്ധിക്കൂ. ടീച്ചർ ഒന്നും പറയണ്ട, എന്റെ മോളെ പേന എനിക്ക് തന്നെ. ഭയങ്കര വിലയുള്ള പേനയാണത്. ഇവളുടെ പപ്പ അത് ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചതാണ്. അവളുടെ ബാഗ് പരിശോധിക്കാതെ എന്റെ മോളുടെ പേന കിട്ടില്ല. ആഹാ, എന്റെ മോളുടെ ബാഗ് അങ്ങനെ പരിശോധിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ. അമ്മേ, പരിശോധിച്ചോട്ടെ, ഞാൻ എടുത്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പല്ലേ. പരിശോധിക്കട്ടെ അവര്. പരിശോധിക്കുന്നതൊക്കെ കൊള്ളാം, അതിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ആ എത്ര വെച്ചാൽ ഞാനുണ്ടല്ലോ. പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് അതിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിഞ്ഞിരിക്കും, പറഞ്ഞേക്കാം.